Mathsule-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രൈമറി തലത്തിൽ പഠിക്കുന്ന ഒരു കാര്യം പല കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായി വരാറുണ്ട്. അതിലൊന്നാണ് ഡിവിസിബിലിറ്റി അഥവാ ഹരണ സാധ്യത. ഒരു സംഖ്യയെ ചില സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ ഏതൊക്കെ തരത്തിൽ കഴിയും, ഹരിച്ചു നോക്കാതെ, ഡിവൈഡ് ചെയ്ത് നോക്കാതെ തന്നെ അത് ഡിവിസിബിൾ ആണോ അല്ലയോ, ഹരിക്കാൻ കഴിയുമോ അല്ലയോ എന്നറിയുന്നതാണ് ഇന്നത്തെ യൂണിറ്റിലെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഡിവിസിബിൾ ബൈ ടു, എല്ലാവർക്കും അറിയാൻ പറ്റും. അതറിയാം, ഈവൺ നമ്പേഴ്സ് ആയാൽ മതി, ഈവൺ നമ്പേഴ്സ് ആയാൽ മതി. ഇപ്പൊ twenty four, thirty six, ninety eight, seventy ഇതൊക്കെ നമുക്ക് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അതെല്ലാവർക്കും അറിയാം. ഓക്കെ, പിന്നെ നമ്മൾക്ക് വേണ്ടത് ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫോർ കൊണ്ട് ഡിവൈഡ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടു ഡിജിറ്റിനെ last two digit divided by four ആയിരിക്കണം. എക്സാമ്പിൾ ഞാൻ പറയാണ്. ഇപ്പൊ two three two four divided by four okay ആണോ, ഡിവിസിബിൾ ആണോ നാല് കൊണ്ട് അറിയാൻ ട്വന്റി ഫോർ എടുക്കുക. ട്വന്റി ഫോറിന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിവിസിബിൾ ബൈ ഫോർ ആണല്ലോ, നമുക്ക് സിക്സ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ twenty four divisible by four ആയതുകൊണ്ട് ഈ ടു ത്രീ ടു ഫോറും ഡിവിസിബിൾ ബൈ ഫോർ ആണ്. ഇനി നോക്കാം, five six ten divisible by four ആണോ എന്ന് നോക്കാൻ പറഞ്ഞാൽ ഈ ടെന്നിനെ ആദ്യം എടുക്കുക. ടെന്നിന് നമുക്ക് ഈ എക്സാക്ട് ഡിവിസിബിൾ ചെയ്യാൻ പറ്റുമോ? കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ടെന്നിന്? ഇല്ല. എയ്റ്റിന് കഴിയും. എയ്റ്റിന് ടു ഫോർ എയ്റ്റ് ആണ്. ട്വൽവിനും കഴിയും. ടെന്നും എലവനും നമുക്ക് കഴിയില്ല. അപ്പൊ ടെന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. ഇതാണ് ഫോറിന്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ നമ്മൾ വരുന്നതാണ് എയ്റ്റിന്റെ പ്രത്യേകതയാണ് പിന്നെ പറയുന്നത്. എയ്റ്റിന്റെ പ്രത്യേകത പറയുമ്പോൾ ഇതേമാതിരി തന്നെ അത്ര നമ്മൾ പ്രാധാന്യത്തോടെ പറയേണ്ടതല്ലെങ്കിലും ഡിവിസിബിൾ ബൈ എയ്റ്റ് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ത്രീ ഡിജിറ്റ് ആണ്. Last three digit divided by eight. അവസാനത്തെ മൂന്നക്കം, നമ്പറിന്റെ ലാസ്റ്റ് മൂന്നക്കം, അവസാനത്തെ മൂന്നക്കത്തെ എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണ്. Five one two eight divided by eight ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് നോക്കുക? ഈ one two eight divided by eight ആണോ നോക്കുക. നോക്ക്, വൺ ടു എയ്റ്റിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഒരെട്ട് എട്ട് കഴിച്ച ബാക്കി നാല്, നാലില് നമുക്ക് എത്ര കിട്ടും? നാപ്പത്തെട്ട്. നാപ്പത്തെട്ടിൽ എത്ര? ആറെട്ട് നാപ്പത്തെട്ട്. കറക്റ്റ് ആണല്ലോ. അതുകൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഈ ഫൈവ് വൺ ടു എയ്റ്റിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ ലാസ്റ്റില് ഇങ്ങനെ ആയാലും മതി. ഇപ്പൊ സിക്സ്, സീറോ സീറോ സീറോ, മൂന്ന് സീറോ വന്നാലും മതി. അതൊന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. മൂന്ന് സീറോ അല്ലെങ്കിൽ ലാസ്റ്റിലത്തെ മൂന്ന് ഡിജിറ്റിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയണം. അപ്പൊ എയ്റ്റും ഓക്കെ ആയി. പിന്നെ നിങ്ങൾക്ക് ഫൈവിന്റെയും ടെന്നിന്റെയും നിങ്ങൾക്കറിയാം. ടെൻ ആണെങ്കിൽ അവസാനത്തെ ഡിജിറ്റ്, അവസാനത്തെ അക്കം എന്തായിരിക്കും? ലാസ്റ്റ് ഡിജിറ്റ് സീറോ ആയിരിക്കും. ഫൈവ് ആണെങ്കിലോ ഡിവൈഡ് ചെയ്യാൻ കഴിയണമെങ്കിലോ ലാസ്റ്റ് ഡിജിറ്റ് ഫൈവ് ആയാലും മതി, അല്ലെങ്കിൽ സീറോ ആയാൽ മതി. അവസാനത്തെ അക്കം അഞ്ച് അല്ലെങ്കിൽ പൂജ്യം ആയാൽ മതി. ഇപ്പൊ മുപ്പത്തഞ്ച്, ഇതിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എഴുപത് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതൊന്നും ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ ഞാൻ പറയാൻ പോകുന്നത് ഏതാന്ന് വിചാരിച്ചാല് ടു ഫോർ എയ്റ്റ് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഡിവൈഡഡ് ബൈ ത്രീ ആണ് പറയാൻ പോകുന്നത്. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. നേരത്തെ ഞാൻ ഫോറിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞതുപോലെ ഇമ്പോർട്ടന്റ് ആണ് ഏത്? ത്രീ. അപ്പോൾ ഡിവൈഡഡ് ബൈ ത്രീ എന്ന് പറയുമ്പോൾ sum of digits sum of digits divided by three ആയിരിക്കണം. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ അക്കങ്ങളുടെ തുക, അക്കങ്ങൾ തുക ഹരിക്കണം മൂന്ന് ആയിരിക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയാം. അഞ്ച് മൂന്ന് രണ്ട് നാല് ഒന്ന്, ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ മൂന്ന് കൊണ്ട് എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താ? അഞ്ചും മൂന്നും കൂട്ടിയാൽ എട്ട്, എട്ടും രണ്ട് പത്ത്, പത്ത് നാല് പതിനാല്, പതിനാല് ഒന്ന് നമുക്ക് എത്ര കിട്ടും? പതിനഞ്ച് കിട്ടും. ഇതിന്റെ five plus three eight, eight plus two ten, ten plus four fourteen, fourteen plus one fifteen. ആ ഫിഫ്റ്റീനെ നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ, പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ നമ്പറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. സം ഓഫ് ഡിജിറ്റ്സ്, അക്കങ്ങളുടെ തുകയെ ഡിവൈഡ് ചെയ്യാൻ പറ്റിയാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിയുന്നതാണ് divided by nine. Divided by nine എന്ന് പറയുമ്പോൾ ഇതേമാതിരി തന്നെ അതേ പ്രോപ്പർട്ടി, അതുകൊണ്ടാണ് ഇത് രണ്ടും ഒന്നിച്ചിട്ട് പറയുന്നത് കേട്ടോ. സം ഓഫ് ഡിജിറ്റ്സിനെ ഡിവൈഡഡ് ബൈ നയൻ, ഇത് sum of digits divided by three, ഇത് ഡിവൈഡഡ് ബൈ നയൻ. അക്കങ്ങളുടെ തുകയെ എത്ര കൊണ്ട് ഹരിക്കുക? അക്കങ്ങളുടെ തുകയെ എത്ര കൊണ്ട് ഹരിച്ചാൽ മതി? ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾക്കിപ്പോ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ നോക്ക്, അഞ്ച് നാല് രണ്ട് ഏഴ്, ഇതിന് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന എങ്ങനെ നോക്കുക? കൂട്ടി നോക്ക്. അഞ്ചും നാലും ഒൻപത്, ഒമ്പതും രണ്ട് പതിനൊന്ന്, പതിനൊന്ന് ഏഴും പതിനെട്ട്, പതിനെട്ടിനെ നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് പ്രധാനപ്പെട്ട ഏതെല്ലാം പറഞ്ഞു അറിയോ? മൂന്ന് പറഞ്ഞു, നാല് പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞു ഒമ്പത് പറഞ്ഞു. ഇനി നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പതിനൊന്നിൻ്റെത്. ഓക്കെ, ഈ നാലെണ്ണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത്. ബാക്കി നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതാ ഓക്കെ, പതിനൊന്നിന്റെ പറയുമ്പം ഞാനൊരു നമ്പർ പറയാം. അഞ്ച് മൂന്ന് രണ്ട് നാല്, അഞ്ച് മൂന്ന് രണ്ട് നാല്. ഇതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കണമെങ്കിൽ ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക. അഞ്ചും രണ്ടും കൂട്ടുക, എത്ര കിട്ടും? ഏഴ്. മൂന്നും നാലും കൂട്ടുക, എത്ര കിട്ടും നിങ്ങൾക്ക്? ഏഴ്. അതായത് ഓൾട്ടർനേറ്റ് നമ്പേഴ്സിന്റെ സം എടുക്കുക. അപ്പൊ എന്നിട്ട് ഇന്നലെ ഈ സമ്മിൽ നിന്ന് ഈ സം കുറക്കുക. സെവൻ മൈനസ് സെവൻ നമുക്ക് എത്ര കിട്ടും? സീറോ. സീറോ കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് ഈ നമ്പറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞു ഇത്ര നമ്പർ ഒന്നല്ല, ഇനി വേറെ വലിയ നമ്പർ എടുക്കാം. അഞ്ച് മൂന്ന് എട്ട് നാല് രണ്ട് ആറ് അഞ്ച് ഇങ്ങനെയൊക്കെ വന്നു എന്ന് വെച്ചോ. അപ്പൊ ഏതെല്ലാം കൂട്ടണം? അഞ്ച് എട്ട് രണ്ട് അഞ്ച് കൂട്ടുക, പിന്നെ മൂന്ന് നാല് ആറ് കൂട്ടുക. നോക്ക്, അഞ്ചും എട്ടും പതിമൂന്നും രണ്ട് പതിനഞ്ചും അഞ്ചും ഇരുപത് എന്ന് കിട്ടും. മേലെ കിട്ടുന്നത് ഇരുപത്, താഴെ കിട്ടുന്നത് മൂന്നും നാല് ഏഴ്, ഏഴും ആറും പതിമൂന്ന്. നോക്ക്, ഇരുപതിന്ന് പതിമൂന്ന് കുറച്ചാൽ ഏഴാണ് കിട്ടുക, സീറോ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതിനെ എന്ത് ചെയ്യാൻ കഴിയില്ല? ഇതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. Not possible ആണ് വരിക. ഡിവൈഡ് ബൈ എലവൻ വരും. അതേ സമയത്ത് നോക്കോ, ഇതാ ഇവിടെ മൂന്നുണ്ട്, ഇവിടെ സീറോ ഉണ്ട്. നോക്കൂ, ഇവിടെ സീറോ ഉണ്ട്, ഇവിടെ ആറുണ്ട്. അപ്പൊ ഇതിന്റെ സമ്മ നോക്കിക്കോളൂ. ഇതിന്റെ സമ്മ എത്ര വരും നോക്കിയാൽ മൂന്നും പൂജ്യം മൂന്ന്, മൂന്നും ആറും ഒൻപത്. മേലെ എത്ര കിട്ടി? ഇരുപത്. ഇരുപതിന് ഒൻപത് കുറച്ചാൽ എത്ര കിട്ടി? പതിനൊന്ന് കിട്ടി. അപ്പൊ പതിനൊന്ന് കിട്ടിയില്ലെങ്കിലും ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്താ അർത്ഥം? മേലത്തെ സമ്മും താഴത്തെ സമ്മും തമ്മിലുള്ള വ്യത്യാസം എടുത്തിട്ട് അത് പൂജ്യമോ പതിനൊന്നിന്റെ മൾട്ടിപ്പിളോ ആയിട്ട് വന്നാല് അതിന് നമുക്ക് പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതൊന്ന് എഴുതിയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഇതിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. First question, what should be added to four three seven zero to make it divisible by nine? നാലായിരത്തി മുന്നൂറ്റി എഴുപതിനോട് ഏത് സംഖ്യ കൂട്ടിയാൽ അതിനെ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നാലായിരത്തി മുന്നൂറ്റി എഴുപതാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏത് കൂട്ടം? അപ്പൊ ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാനും എന്താ പ്രത്യേകത? സം ഓഫ് ഡിജിറ്റ്സ് കണ്ടുപിടിക്കുക. നോക്ക്, ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യും ഓർമ്മയുണ്ടല്ലോ, sum of digits divide by nine. അപ്പൊ നോക്ക്, നാല് മൂന്ന് ഏഴ്, ഏഴ് ഏഴും എത്ര കിട്ടിയിടാ? പതിനാല് കിട്ടി. ഇതിപ്പോ സമ്മ കിട്ടിയത് എത്രയാണ്? പതിനാല്. പതിനാലിന് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. പതിനാലിന് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എത്ര ആഡ് ചെയ്താലാവും ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ? ഈ പതിനാലിന്റെ കൂടെ നാല് കൂട്ടണം. അപ്പൊ ആൻസർ നമുക്ക് എത്ര കിട്ടി? ആൻസർ ഫോർ. അതായത് ഈ നമ്പറിന്റെ കൂടെ നാല് കൂട്ടിയാൽ കിട്ടും. അതായത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാണെങ്കിൽ it can be divisible by four. അപ്പൊ answer four. Okay, second question നോക്കുക. എൺപത്തിയേഴ് എ രണ്ട് എൺപത്തിയേഴ് എ ടു. ഇതൊരു ഫോർ ഡിജിറ്റ് നമ്പർ ആണ്. ഇത് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ നയൻ ആണ്. ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമെന്ന് ക്വസ്റ്റ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ what is the value of A? എൺപത്തിയേഴ് എ രണ്ട് എന്ന സംഖ്യയെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയുമെങ്കിൽ എ എത്ര? അപ്പൊ ഇതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയും എന്ന് അവർ പറഞ്ഞുകൊണ്ട് എന്താ അർത്ഥം? ഈ അക്കങ്ങളെല്ലാം കൂട്ടിയാല് ഒമ്പതിന്റെ മൾട്ടിപ്പിള്, മൾട്ടിപ്പിൾ ഓഫ് നയൻ, ഒമ്പതിന്റെ ഗുണിതം ആയിരിക്കണം. കൂട്ടി നോക്കാം, എട്ടും ഏഴും രണ്ടും. നോക്ക്, എട്ട് പ്ലസ് ഏഴ് പ്ലസ് എ പ്ലസ് രണ്ട്. നോക്ക്, എട്ടും ഏഴും പതിനഞ്ച്, പതിനഞ്ചും രണ്ടും പതിനേഴ്, പതിനേഴിന്റെ പേരെ എ കൂട്ടിയാല് എട്ട് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ എത്രയായിരിക്കണം എ? ഒമ്പത് കൊണ്ട് ഹരിക്കണം എന്തായിരിക്കും നമ്പർ? ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, ഇങ്ങനെ പോകുന്ന നമ്പർ ആയിരിക്കണ്ടേ? അപ്പൊ എ എത്രയാവണം? A equal to one. കാരണം എന്താ? പതിനേഴും ഒന്നും കൂട്ടിയാൽ അത് എത്രയായി? പതിനെട്ടായി. പതിനെട്ടിന് നമുക്ക് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ആൻസർ എത്ര കിട്ടും? എ ഈക്വൽ ടു വൺ. എട്ട് ഏഴ് പതിനഞ്ച് രണ്ട് പതിനേഴ് ഒന്ന് പതിനെട്ട്. Okay. Yes, next question. Which of the following numbers is exactly divisible by ninety-nine? താഴെ പറയുന്ന സംഖ്യകളിൽ തൊണ്ണൂറ്റൊമ്പതിനെ നിശേഷം ഹരിക്കാൻ കഴിയുന്നത് ഏത്? അവിടെ ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് നാല് ഓപ്ഷൻ കാണാം. അത് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന നമ്പറിൽ തൊണ്ണൂറ്റൊൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് ഏത്? നയൻറ്റി നയൻ കൊണ്ട്. നമ്മൾ പഠിച്ച ഡിവിസിബിലിറ്റി എത്ര വരെയാണ്? എലവൻ വരെ, പതിനൊന്ന് വരെ മാത്രമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നയൻറ്റി നയൻ ആണ് ഉള്ളത്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് നയൻറ്റി നയനെ നമ്മൾ പഠിച്ച ഡിവിസിബിലിറ്റി നമ്പറിന്റെ പ്രൊഡക്റ്റ് ആക്കിയിട്ട് എഴുതാം. അപ്പൊ തൊണ്ണൂറ്റൊമ്പതിനെ എങ്ങനെ എഴുതാം? പതിനൊന്ന് ഇൻറ്റു ഒൻപത് എന്ന് എഴുതാം, അല്ലെങ്കിൽ ഒൻപത് ഇൻറ്റു പതിനൊന്ന് എന്ന് എഴുതാം. അപ്പൊ പതിനൊന്നിന്റെ ഡിവിസിബിലിറ്റി നമുക്കറിയാം, ഒൻപതിന്റെ ഡിവിസിബിലിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പതിനൊന്നിന്റെ ഡിവിസിബിലിറ്റി എന്താണ് നോക്ക്. ഓൾട്ടർനേറ്റ് നമ്പറിന്റെ സമ്മാണ് എടുക്കേണ്ടത്. ഒന്നിടവിട്ട സംഖ്യകളുടെ തുകയാണ് പതിനൊന്നിന്റെ എടുക്കേണ്ടത്. നോക്ക്, ഇങ്ങനെ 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 നോക്കിയേ, രണ്ടും നാലും ആറ്, ഇതാ രണ്ടും നാലും ആറ്, ആറും എട്ടും പതിനാലാണ് കിട്ടുക. ഇത് നോക്ക്, അഞ്ചും രണ്ടും ഏഴ്, ഏഴും ആറും പതിമൂന്ന്. പതിനാലിന് പതിമൂന്ന് പോയാൽ പൂജ്യം കിട്ടില്ല, അതുകൊണ്ട് ഈക്വലും അല്ല. അപ്പൊ നമുക്കെന്ത്, ഇതിനെ നമുക്ക് പതിനൊന്ന് കൊണ്ടാവില്ല, അതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപതിനെ കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. എലവനെ കൊണ്ട് it is not divided by eleven, therefore it cannot be divide by ninety nine also. Okay, അപ്പൊ അതുകൊണ്ട് അത് പാസ്സായില്ല. അടുത്ത നമ്പർ നോക്കാം, one three five three one five. നോക്ക്, ഒന്ന് മൂന്ന് നാല് നാലും അഞ്ചും ഒൻപത് കിട്ടും. Three plus one four, four plus five nine, correct. Nine nine minus nine നമുക്ക് എത്ര കിട്ടും? നയൻ മൈനസ് നയൻ സീറോ കിട്ടും. അതുകൊണ്ട് നമുക്ക് ആരെ ഡിവൈഡഡ് ആയി? എലവനെ കൊണ്ടുള്ളത് പാസ്സായി. ഇനി എന്താ വേണ്ടത്? ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എലവൻ പാസ്സായി, പതിനൊന്നിനെ കൊണ്ടായി. ഇനി ഒമ്പതിനെ കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കേണ്ടത്. അപ്പൊ സം ഓഫ് ഡിജിറ്റ്സ് ഡിവൈഡ് ബൈ നയൻ ആയിരിക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ആയി നോക്കുക. സം ഓഫ് ഡിജിറ്റ്സ് ഞാൻ എഴുതാം one three three one five five. നോക്കിയാൽ ഒന്ന് മൂന്ന് നാല്, നാല് മൂന്ന് ഏഴ്, ഏഴ് ഒന്ന് എട്ട്, എട്ട് അഞ്ച് പതിമൂന്ന്, പതിമൂന്ന് അഞ്ച് പതിനെട്ട്. നമ്മുടെ ഇംഗ്ലീഷ് മീഡിയക്കാരാ one plus three four, four plus three seven, seven plus one eight, eight plus five thirteen, thirteen plus five eighteen. ഈ എയ്റ്റീനെ നമുക്ക് ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? നയനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ നമ്പറിനെ നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അത് നയനും ആയി. അപ്പോ നയൻറ്റി നയനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു ചെക്ക് ചെയ്യാൻ അത് നയൻ എലവനും ഡിവൈസിബിൾ ആണ്, നയനും ഡിവിസിബിൾ ആണ്. അതുകൊണ്ട് എന്ത് പറയാൻ പറ്റും? ഈ നമ്പർ തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ആൻസർ ഏതാണ് വരിക? അതിലത്തെ സെക്കൻഡ് ഓപ്ഷൻ ആണ് അതോടെ ആൻസർ ആയിട്ട് വരിക. Okay, next question. When a number is divided by two one six, the remainder is eighty-five. If the same number is divided by nine, what will be the remainder? മലയാളത്തിൽ അവിടെയുണ്ട്. ഒരു സംഖ്യയെ ഇരുന്നൂറ്റി പതിനാറ് കൊണ്ട് ഹരിച്ചപ്പോൾ എൺപത്തഞ്ച് ശിഷ്ടം കിട്ടി. ആ സംഖ്യയെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര എന്നുള്ളതാണ് ചോദ്യം. സംഖ്യ നമ്പർ ഏതാണെന്ന് നമ്മൾക്ക് അറിയില്ല. അപ്പൊ അതിന്റെ എളുപ്പ വഴി ഞാൻ ആദ്യം പറഞ്ഞുതരാം, പിന്നെ അത് എങ്ങനെ വന്നു എന്നും കൂടെ പറഞ്ഞുതരാം. ഇവിടെ ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ഗിവൺ റിമൈൻഡർ, അപ്പൊ നമ്മൾ ഇവിടെ എഴുതണം നമ്മളുടെ റിമൈൻഡർ ഈക്വൽ ടു, നിങ്ങളവിടെ എഴുതി വെക്കുക, given remainder given remainder divided by given remainder divided by nine. ഏത് കൊണ്ടാണോ ഡിവൈഡ് ചെയ്യുന്നത് അതിന് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നോക്കാം, എൺപത്തി അഞ്ചാണ് ഗിവൺ റിമൈൻഡർ. അപ്പൊ നമുക്കിവിടെ എഴുതാം എയ്റ്റി ഫൈവ് ബൈ നയൻ. എൺപത്തി അഞ്ചിന് നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിച്ചു നോക്കാം. എൺപത്തി അഞ്ചിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ nine nine eighty one. Remainder എത്ര കിട്ടി? ഫോർ. അപ്പൊ ആൻസർ നമുക്ക് കിട്ടി. റിമൈൻഡർ കിട്ടിയത് എത്രയാണ്? ഫോർ. റിമൈൻഡർ എന്ന് പറഞ്ഞാൽ ശിഷ്ടം കിട്ടിയത് നാല്. അപ്പൊ ആൻസർ എത്ര കിട്ടി നമുക്ക്? ആൻസർ അത് തന്നെയാണ്, എത്ര? ഫോർ എന്ന് പറയുന്നതാണ് ആൻസർ വരിക. അതായത് തന്നിട്ടുള്ള റിമൈൻഡറിനെ ഈ ഏതിനെ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത് അതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ ആയി. അപ്പൊ ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇത് എങ്ങനെ ശരിയായി. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. നോക്കൂ, twenty eight divided by ten, remainder എത്ര കിട്ടും? ശിഷ്ടം എത്ര കിട്ടും? ശിഷ്ടം നമുക്ക് കിട്ടും ഇരുപത്തെട്ടിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എട്ട് ശിഷ്ടം കിട്ടും. കറക്റ്റ് അല്ലേ? രണ്ട് പത്ത് ഇരുപതും കഴിച്ച് ബാക്കി നമുക്ക് എട്ട് കിട്ടും. ഓക്കെ, ഇരുപത്തെട്ടിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന അപ്പൊ റിമൈൻഡർ ശിഷ്ടം നമുക്ക് എത്ര കിട്ടും? അഞ്ചഞ്ച് ഇരുപത്തഞ്ചും കഴിച്ച് ശിഷ്ടം നമുക്ക് എത്ര കിട്ടും? മൂന്ന് എന്ന് കിട്ടും. ഓക്കെ, ഇതാണല്ലോ കിട്ടുക. നമ്പർ വെച്ചിട്ട് ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോ ശിഷ്ടം എട്ട് കിട്ടി. അപ്പൊ ആ സംഖ്യയെ തന്നെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോ ശിഷ്ടം നമ്മൾക്കിപ്പോ കണ്ടുപിടിക്കാൻ പറ്റി, കാരണം നമ്മൾ നമ്പർ എടുത്തത് കൊണ്ട്. ഇനി നോക്കൂ, നമ്പർ തരുന്നില്ല.
നമ്മൾ നമ്പർ തരാതെയാണ് ഇങ്ങനെ പറയുന്നത് വിചാരിച്ചോ. ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം ആ എട്ട് കിട്ടി. ആ സംഖ്യയെ തന്നെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്രയാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പൊ അവിടെ ചെയ്തതുപോലെ എട്ടിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. എട്ട് ബൈ അഞ്ച്, എട്ട് ഹരിക്കണം അഞ്ച് കാണുന്നു. എട്ട് നമുക്ക് അഞ്ച് കൊണ്ട് ഹരിക്കാലോ, എത്ര കിട്ടും? ഒരഞ്ച് അഞ്ച്. ശിഷ്ടം എത്ര കിട്ടി? മൂന്ന്. ഈ മൂന്ന് തന്നെയല്ലേ ഇവിടെ കിട്ടിയത്? കറക്റ്റ് അല്ലേ? ആ മൂന്ന് തന്നെയല്ലേ ഇവിടെ കിട്ടിയത്? അപ്പൊ എന്താണ് കണ്ടുപിടിക്കാനുള്ള വഴി? തന്നിരിക്കുന്ന റിമൈൻഡറിനെ ആ ഏത് നമ്പർ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തിട്ട് ശിഷ്ടം കണ്ടുപിടിക്കേണ്ടത് ആ നമ്പർ കൊണ്ട് ഡിവൈഡ്. എട്ട് കൊണ്ടാണ് ഇവിടെ ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നമ്മളിവിടെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ റീസൺ, ഓൺലി വൺ റീസൺ എന്താണ്? ഇരുന്നൂറ്റി പതിനാറിനെ കൊണ്ടാണ് ഇവിടെ ഡിവൈഡ് ചെയ്യുന്നത്, ഇവിടെ ഒൻപത് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി പതിനാറിന്റെ ഒരു ഫാക്ടറാണ്, ഒരു ഘടകമാണ് ഒൻപത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ ഫാക്ടർ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഇങ്ങനത്തെ ചോദ്യം ഉണ്ടാവുകയും ചെയ്യില്ല. Okay, yes, next question. If three five two eight P is divided by twenty four, what is the value of P? Divisible by twenty four, what is the value of P? Okay, അതായത് മുപ്പത്തഞ്ച് ഇരുപത്തെട്ട് പി എന്ന നമ്പറിനെ, സംഖ്യയെ ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കാൻ കഴിയുമെങ്കിൽ പിയുടെ വില എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഈ നമ്പറിനെ ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിനാലിന് നമ്മൾക്കറിയില്ല, നമ്മൾക്കറിയുന്ന മാക്സിമം പതിനൊന്നാണ്. അപ്പൊ നമ്മൾക്കറിയുന്നതിന്റെ പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ എഴുതാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Twenty four equal to three into eight. നമ്മൾ നോക്കുക, നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർമ്മിക്കേണ്ടത് ത്രീ ഫോർ നയൻ എലവൻ ഇവിടേതാണ് നമ്മൾ പ്രധാനപ്പെട്ടിട്ട് നോക്കേണ്ടത്. ത്രീ ഫോർ നയൻ എലവൻ. അപ്പൊ ട്വന്റി ഫോർ നമുക്ക് ത്രീ ഇൻറ്റു എയ്റ്റ് എഴുതാം. അപ്പൊ ത്രീ ഇൻറ്റു എയ്റ്റ് എന്ന് എഴുതുമ്പോ ത്രീയുടെ പ്രോപ്പർട്ടി എന്താ? അപ്പൊ ഇതിനെ മൂന്ന് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും, ഇതിനെ എട്ട് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ പറയുന്നത്. ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണമെങ്കിലുള്ള പ്രോപ്പർട്ടി എന്താ? ഈ സം ഓഫ് ഡിജിറ്റ്സ്, അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റണം. അപ്പൊ നോക്കാം നമുക്ക് ഇതിന്റെ സം ഓഫ് ഡിജിറ്റ്സ് നോക്കിയാൽ, സം ഓഫ് ഡിജിറ്റ്സ് അക്കങ്ങളുടെ തുക മലയാളത്തിൽ കേട്ടോ, ഈക്വൽ ടു എത്ര വരിക? മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് എട്ട് പ്ലസ് പി. കൂട്ടി നോക്കിയാൽ മൂന്നും അഞ്ചും എട്ടും രണ്ട് പത്തും പതിനെട്ടും പി, പതിനെട്ട് പ്ലസ് പി അല്ലെ? മൂന്ന് അഞ്ചും എട്ട്, എട്ടും രണ്ട് പത്ത്, പത്തും എട്ടും പതിനെട്ട്, പതിനെട്ട് പ്ലസ് പി. അതിനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്? അതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അപ്പൊ പി എന്തെല്ലാം ആവാം നിങ്ങളെ കണക്കില്? പതിനെട്ടിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ പിക്ക് എന്താവാ? പിക്ക് കിട്ടുന്ന വില പൂജ്യമാകാം. പിക്ക് കിട്ടുന്ന വില ഒന്നാവാൻ പറ്റൂലല്ലോ. പതിനെട്ട് ഒന്ന് പത്തൊമ്പതിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂല. നയൻറ്റീൻ ആകുമ്പോൾ ഡിവിസിബിൾ ബൈ ത്രീ അല്ല. അപ്പൊ വൺ ആവാൻ പറ്റില്ല, ടു ആവാൻ പറ്റില്ല, ത്രീ ആവാൻ പറ്റും. പിക്ക് ത്രീ ആവാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ത്രീ ആവാൻ പിക്ക് പറ്റുമെങ്കിൽ ഏറ്റവും അവസാനം ത്രീ വരുമോ? ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ എട്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ പിക്ക് എന്ത് വരില്ല? നമുക്ക് ത്രീ വരില്ല. അതിന്റെ ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. സിക്സ് സെവൻ എയ്റ്റ് നയൻ എന്നുള്ള ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. സിക്സ് സെവൻ എയ്റ്റ് നയൻ ഇത്ര പോരെ നമ്മൾ നമുക്ക്. അപ്പൊ നമുക്ക് വരുന്ന വില ഏതാ? സീറോ വരാം, ത്രീ വരാം, പിന്നെ പിന്നെ എത്ര വരാം? സിക്സ് വരാം. ഈ ഫോറും ആ പിന്നെ നമുക്ക് ഫോർ വരും. നോക്കാം, ഫോർ വരാൻ പറ്റൂല. കാരണം ഫോർ വന്നാൽ എന്താ പ്രത്യേകത? നോക്കിയേ, പതിനെട്ടിന്റെ പകരം നാല് ആഡ് ചെയ്താല് പി ഫോർ ആയാല് എന്താ വരിക? പതിനെട്ട് നാല് ഇരുപത്തിരണ്ട്, eighteen plus four twenty two എന്നല്ലേ വരിക? ട്വന്റി ടുവിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതും നടക്കൂല. പിന്നെ ഫൈവ് ലാസ്റ്റിൽ വരില്ല. ഇവിടെ അഞ്ച് വരാൻ പറ്റൂലല്ലോ, എട്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യണ്ടല്ലേ? അപ്പൊ അഞ്ച് വരില്ല. പിന്നെ നമുക്ക് എത്ര വരിക? അഞ്ച് വരൂല. പിന്നെ എത്ര വരിക? ആറ്. ആറ് വരുമ്പോ രണ്ടും ശരിയാവണം. എന്താ രണ്ടെണ്ണം ശരിയാവേണ്ടത്? പി സിക്സ് ആയിട്ട് വരുമ്പോ പതിനെട്ട് പ്ലസ് ആറ് ഇരുപത്തിനാല്. ഇരുപത്തിനാലിന് ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? മൂന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ പി ആറാവാം. അപ്പൊ പി ആറാവുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ ആറ് വരുന്ന സമയത്ത് നിങ്ങൾ എന്താണ് നോക്കേണ്ട കാര്യം? ഈ ഇരുന്നൂറ്റി എൺപത്തി ആറില് ലാസ്റ്റിൽ വരുന്നത്. അപ്പൊ നമ്പർ എന്താ വരുന്നത്? Three five two eight six എന്നല്ലേ വരുന്നത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് എട്ട് കൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? ലാസ്റ്റിലത്തേനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. നോക്ക്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നോക്ക് എങ്ങനെ, നോക്ക്, ഇരുന്നൂറ്റി അമ്പത്തി ആറിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താല് ത്രീ എയ്റ്റ് ട്വന്റി ഫോർ, ബാക്കി നാല്. നാപ്പത്തി ആറിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നാപ്പത്തി ആറിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് വരില്ല? ഇവിടെ സിക്സും ഇവിടെ വരില്ല, സിക്സ് വരില്ല. പിന്നെ സെവൻ വരുവോ? സെവൻ വരുവോ? ഇല്ല. സെവൻ ലാസ്റ്റ് വരാൻ പറ്റൂലല്ലോ. കാരണം എന്തുകൊണ്ടാണ്? എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. സെവൻ വന്നാൽ, ഏഴ് വന്നാല്, അപ്പൊ ഏഴ് വരില്ല. പിന്നെ ഏതാ വരാൻ പറ്റുക? പി ഈക്വൽ ടു എട്ടാണ് വരാൻ പറ്റുക. പി ഈക്വൽ ടു എട്ട് വരുമ്പോ എന്താ വരിക? മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ടല്ലേ വരുന്നത്? മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട്. അപ്പൊ ഇരുന്നൂറ്റി എൺപത്തെട്ടിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കിയാൽ മതി. നോക്ക്, മൂന്നെട്ട് ഇരുപത്തിനാലും കഴിച്ച് ബാക്കി നാല് ഇവിടെ ഉണ്ട്. നാപ്പത്തെട്ടില് ആറെട്ട് നാപ്പത്തെട്ട്, സിക്സ് എയ്റ്റ്. അപ്പൊ ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ എത്ര പോകും?
Sorry thirty six times correct ആയിട്ട് പോകും. അപ്പൊ ത്രീയും ആവും എയ്റ്റും ആയി. അപ്പൊ ആൻസർ എത്രയാണ് വരിക? എയ്റ്റ് ആണ് ഇവിടെ ആൻസർ വരിക. പ്രിയപ്പെട്ട കുട്ടികളെ, ഇതിലിപ്പോ നിങ്ങൾ ഈ പി സീറോ മുതൽ അഞ്ച് വരെയുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പൂജ്യം മുതൽ അഞ്ച് വരെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഏതിട്ട് കൊടുത്താൽ മതി? പിക്ക് ആറ് ഇട്ട് നോക്കിയാൽ മതി. കാരണം ആദ്യം ഞാൻ ഓപ്ഷൻ എഴുതാത്തത് കൊണ്ടാണ് ഞാൻ പൂജ്യം മുതൽ എഴുതി പോയത്. ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താൽ മതി? പി ആറ് മുതൽ കറക്റ്റ് നോക്കിയാൽ മതി. അപ്പൊ ആറാവൂ, ശരിയാവുന്നില്ല. ഏഴ് വരില്ല, എട്ട് ശരിയാവുന്നുണ്ട്. അപ്പൊ ആൻസർ എത്രയായി? എയ്റ്റ് എന്ന് കിട്ടും. Okay, next question. Which number is exactly divisible by three raised to twenty-four plus three raised to twenty-five plus three raised to twenty-six? അതായത് മലയാളത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. മൂന്ന് റൈസ് ടു ഇരുപത്തിനാല് പ്ലസ് മൂന്ന് റൈസ് ടു ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് റൈസ് ടു ഇരുപത്തി ആറിന് ഏത് സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും? നാല് ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യം ഈ മോഡലിൽ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആണ്. ഇവിടെ എല്ലാം താഴെ ബേസ് മൂന്ന് മൂന്ന് മൂന്നല്ലേ ഉള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ അടിയിൽ ഒന്ന് എഴുതുക, രണ്ടാമത്തെ അടിയിൽ മൂന്ന് എഴുതുക, ഇവിടെ നിങ്ങൾ മൂന്ന് സ്ക്വയർന്ന് എഴുതുക. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്താൽ ആൻസർ ആയി one plus three plus three square എത്രയാണ്? നയൻ. ഒന്ന് മൂന്ന് നാല് ഒമ്പത് പതിമൂന്ന് അതിന്റെ ആൻസർ ആയി. ഒന്ന് മൂന്ന് നാല് ഒമ്പത് പതിമൂന്ന്, വൺ ത്രീ ത്രീ സ്ക്വയർ. ഇനി അപ്പുറം ത്രീ റൈസ് ട്വന്റി സെവൻ വിചാരിച്ചോ, അപ്പൊ ത്രീ ക്യൂബ് അപ്പുറം എഴുതിയാൽ മതി. അപ്പൊ ഇത് ആൻസർ ആയി. ഇത് എങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാല് ഈ ആൻസർ കണ്ടുപിടിക്കാൻ പഠിച്ചല്ലോ, വൺ ത്രീ ത്രീ സ്ക്വയർ. ഇനി അതേ സമയത്ത് നോക്ക്, two raise to twenty five, two raise to twenty six, two raise to twenty seven, two raise to twenty eight ഇങ്ങനെയല്ലാന്ന് വിചാരിച്ചോ. അപ്പൊ നിങ്ങൾക്ക് ഒരു പണിയുമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ വൺ എഴുതി, ഇവിടെ ടു എഴുതി, ഇവിടെ ടു സ്ക്വയർ എഴുതി, ഇവിടെ ടു ക്യൂബ്. കാരണം താഴെ ടു ഉള്ളത്. ഇതിങ്ങനെ വൺ മുതൽ ഇങ്ങനെ ഓർഡറിൽ എഴുതി പോയിട്ട് അതിന്റെ ഫാക്ടർ ആയിരിക്കും ഈ ഡിവിസിബിൾ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഇത് എങ്ങനെ വരുന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയ എക്സ്പ്ലനേഷൻ മാത്രം പറഞ്ഞിട്ട് ഞാനിവിടെ ക്ലാസ് എൻഡ് ചെയ്യുകയാണ്. അപ്പൊ നോക്കിക്കോ, ഇവിടെ എല്ലായിടയ്ക്കും കോമൺ ആയിട്ട് ആരുണ്ട് അറിയോ? Three raise to twenty four എല്ലാത്തിലും ഉണ്ട്. അപ്പൊ ബ്രാക്കറ്റിൽ അപ്പൊ എത്ര വരില്ലേ? One plus three raise to one plus three square വരും. നോക്ക്, three raise to twenty four into one, three raise to twenty four, three raise to twenty four into three raise to one, three raise to twenty. ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ചാൽ ഇത് കിട്ടി. അപ്പൊ എന്തായി മാറി? ഈ നമ്പറാണ് നമ്മളിവിടെ എഴുതിയത്. അപ്പൊ ഇതിന്റെ ഫാക്ടർ ഏത് വരും? പതിമൂന്ന് ഇതിന്റെ ആൻസർ വരും. ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പൊ ഈ ഡിവിസിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് മൂന്ന് നാല് ഒമ്പത് പതിനൊന്ന് ഇതൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഓൾ the best. നമുക്ക് പുതിയ വീഡിയോ വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.